ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ പവിത്രത്തിന്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ വേദേനയാണ്. അപ്പൊ വേദയ്ക്ക് വമ്പൻ സ്വീകരണമൊക്കെ കൊടുത്തതുപോലെ വിളിച്ച് അകത്ത് കയറ്റി ഇരുത്താണ് നമ്മുടെ വിക്രം. ആ ഇപ്പൊ എന്തിനാ സോറി പറയാനാണോ എന്ന് ചോദിച്ചപ്പം അല്ല എന്ന് വേദ പറഞ്ഞു. എന്താണെങ്കിലും അകത്ത് ശരിക്കും വീടിനകത്ത് മോശക്കാരനാണെങ്കിലും പുറത്ത് കുറച്ചു പേരെങ്കിലും വിക്രത്തെ സ്നേഹിക്കുന്നവരുണ്ടല്ലോ. ഓ it's good എന്നിങ്ങനെ പറയാണ്. കൺഗ്രാറ്റ്സ് എന്നൊക്കെ പറഞ്ഞ് വേദ അഭിനന്ദിച്ചു. അതിനുശേഷം എന്നാ പിന്നെ ഒരു ചായ ഇട്ട് തരട്ടെ എന്ന് ചോദിച്ചപ്പോ വേണ്ട എന്ന് പറഞ്ഞ് വേദ ഇറങ്ങി പോവാൻ തുടങ്ങുകയാണ്. വേദ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇവിടെ ഒന്ന് ഇരിക്കുവോ? എന്താ ഇപ്പോ പതിവില്ലാതെ ഇങ്ങനത്തെ ഒരു സംസാരം? വേദ സത്യ വേദ പറഞ്ഞത്. അച്ഛൻ ഞാൻ കള്ളനാണ് എന്ന് പറഞ്ഞപ്പോഴും വേദ വിശ്വസിച്ചില്ലല്ലോ, ഒരിക്കലും വിശ്വസിച്ചില്ലല്ലോ. സന്തോഷമുണ്ട്, ശരിക്കും നല്ലൊരു കുട്ടി തന്നെയാടോ വേദ എന്നിങ്ങനെ പറയാണ്. അത് വിശ്വസിക്കാൻ തനിക്ക് മനസ്സ് വന്നില്ലല്ലോ, സന്തോഷമുണ്ട് എന്നൊക്കെ വിക്രം പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി ഞാനൊരു കാര്യം തീരുമാനിച്ചു, നമ്മൾക്ക് രണ്ടുപേർക്കും ഫ്രണ്ട്സ് ആവാം. ഇനി നമ്മൾ ജീവിതത്തിൽ രണ്ടുപേരും ഫ്രണ്ട്സ് ആയിരിക്കും എന്ന് ഇങ്ങനെ പറഞ്ഞ കൈ കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ വേദ ഇങ്ങനെ അതിശയത്തോടെ നോക്കുകയാണ്, വിക്രം മാറിയോ, എന്തു പറ്റി വിക്രത്തിനെന്ന്, എന്തു പറ്റി എന്ന് ചോദിച്ചു. നിനക്ക് കൈ തന്നപ്പോ എനിക്ക് പെട്ടെന്ന് എന്റെ ഫ്രണ്ട്സിനെ ഓർമ്മ വന്നു. വിക്രം എന്താ പറയുന്നത് എനിക്ക് മനസ്സിലായില്ല. അതേ വേദ, ശരിക്കും സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് എനിക്കൊരു കൂട്ടുകാരി ഉണ്ടായിരുന്നു. ആ രേഷ്മ ശശി. സത്യമാന്നേ, പക്ഷെ കാണാൻ തന്നെ പോലെ തന്നെ സുന്ദരിയായിരുന്നു കേട്ടോ, കാണാൻ നല്ലതാ. എനിക്ക് വേണ്ടിട്ട് അവള് പുളിഞ്ചിക്കായൊക്കെ പറിച്ചുകൊണ്ട് വരും, ഒരുപാട് സാധനങ്ങൾ കൊണ്ടു തരാറുണ്ടായിരുന്നു. അപ്പം ആ ഭയങ്കര സെന്റിമെന്റ്സ്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോ എന്റെ പിറന്നാളിന് സമ്മാനമായിട്ട് വന്നതായിരുന്നു അവള്. അന്ന് ആ സമ്മാനം വാങ്ങി ഞാൻ കടയിൽ നിന്ന് ഇറങ്ങുകയെ ഒരു ലോറി വന്ന് അവളെ ഇടിച്ച് തെറിപ്പിച്ചു. അയ്യോ കഷ്ടായി പോയി എന്ന് പറഞ്ഞു വേദ. ശരിക്കും വേദ കഷ്ടായി പോയി എന്ന് പറഞ്ഞു. അപ്പൊ വേദ ഇതെല്ലാം കേട്ടിട്ട് ഒരു കൂസലും ഇല്ലാതെ ആളെ നിൽക്കാണ് കേട്ടോ. എന്തോ വേദയ്ക്ക് മനസ്സിലായി. അത് കഴിഞ്ഞ് പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോ എന്റെ ട്യൂഷൻ ക്ലാസ്സിലുണ്ടായിരുന്ന ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അതെ, ഒരു ഗ്രീഷ്മ. അവളും നിന്നെ പോലെ ആയിരുന്നു. അവള് വെള്ളിയാഴ്ച ക്ലാസ് കഴിഞ്ഞ് പോകുമ്പോ ഒരു വലിയ ട്രക്ക് വന്ന് അവളെ, ഷോ അയ്യോ എനിക്ക് വയ്യ, വല്ലാത്തൊരു വീതിയാണല്ലോ എന്റെ ഈശ്വര. അതേ വേദ, പിന്നീടുണ്ടല്ലോ പ്ലസ് ടുവിന് പഠിക്കുമ്പോ ആര്യ സുരേഷിന്റെ കാര്യത്തിലും അത് തന്നെയാ സംഭവിച്ചത്. അതും ലോറി ഇടിച്ചാണ്. അല്ലല്ലല്ല, ആ ആ അല്ല, അത് തീവണ്ടി അപകടം, തീവണ്ടി. ഏ തീവണ്ടിയോ? ആ പെരുമൺ ദുരന്തം കേട്ടിട്ടില്ലേ? അല്ല വിക്രം, അത് നമ്മളൊക്കെ ജനിക്കുന്നതിന് മുൻപല്ലേ? അയ്യോ അത് പിന്നെ ഏത് ദുരന്തമെന്ന് ഓർമ്മയില്ല, ഏതോ ഒരു ദുരന്തമാ, മനസ്സിലായി. ദുരന്തമാന്നെനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞു വേദ.
അപ്പൊ നോക്കിയിട്ട് എന്റെ വിധിയാണ് വേദ, എന്നെ സ്നേഹിച്ചവരെല്ലാവരും എന്നോട് അകന്നു പോയിട്ടേ ഉള്ളൂ. ഷോ കഷ്ടം. അതെ വേദ, അതുകൊണ്ട് നിനക്കും ആ വിധി ഉണ്ടായാൽ എനിക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റാതെയാവും. അതുകൊണ്ട് നീ നീ എങ്ങനെയെങ്കിലും തിരിച്ച് വീട്ടിലേക്ക് പോവാൻ നോക്ക് വേദ, എന്നെ അങ്ങ് മറന്നേക്ക്. ഒന്ന് വിക്രം ഇങ്ങനെ നോക്കുകയാണ് നൈസായിട്ട്. എന്താ ആലോചിക്കുന്നത്? വിക്രം പറഞ്ഞത് തന്നെയാ, വീട്ടിലെ മടങ്ങുന്നതിനെ പറ്റിയാണോ? എപ്പ വേണമെന്ന് പറഞ്ഞാ മതി, അപ്പ ഞാൻ കൊണ്ടുവിടാം എന്ന് പറഞ്ഞു. അതെനിക്കറിയാം, പക്ഷേ ഞാൻ പോകാമെന്ന് എന്ന് വിചാരിച്ചതുമാണ്. പക്ഷേ പിന്നെന്താ? പക്ഷെ അതിന്റെ ആവശ്യമില്ലെന്നേ. അതല്ല വിക്രം, ഒരു പ്രശ്നമുണ്ട്. ഞാനത് പറയാതിരുന്ന ഒരിക്കലും ശരിയാവില്ല വിക്രം, അതുകൊണ്ടാ. എന്ത്? എന്താ നീ പറയുന്നത്? മനസ്സിലായില്ല. ഇവിടെ വന്നതിന് ശേഷം എല്ലാ ദിവസവും രാത്രിയിൽ ഞാൻ ഉറങ്ങാൻ കിടക്കുമ്പോ ചില വിചിത്ര ശബ്ദങ്ങളൊക്കെ ഞാൻ കേൾക്കാറുണ്ട്. ശബ്ദോ? എന്ത് ശബ്ദം? മനസ്സിലായില്ല. ആ, കുറേ സ്കൂൾ കുട്ടികളുടെ ശബ്ദം എന്റെ ചെവിയിൽ ഇങ്ങനെ ആലയോടിക്കുക. മനസ്സിലായി വിക്രത്തിനായിട്ടുള്ള താങ്ങാണെന്ന്. വിക്രം ഡീ ഓ, അതില് മൂന്ന് പേരെന്നോട് സംസാരിച്ചു വിക്രം. ആ, എന്തെന്ന്? അല്ല അതേന്നെ, ഒരു കാരണവശാലും വിക്രമിനെ വിട്ടു പോവരുത്, അവരുടെ എല്ലാ സപ്പോർട്ടും എനിക്കുണ്ടാവുമെന്ന്. ഏ, അതൊക്കെ വെറും തോന്നലാ. അങ്ങനെയാ ഞാനും വിചാരിച്ചത്. പക്ഷെ ഇപ്പോഴല്ലേ എനിക്ക് മനസ്സിലായത്, ഈ മൂന്ന് ശബ്ദം മാത്രമേ എന്നോട് സംസാരിക്കുന്നുള്ളൂ. അതെ, അതിന് കാരണമാണ് രേഷ്മ ശശിയും ബിന്ദു കൃഷ്ണനും പിന്നെ മറ്റേ കുട്ടിയുടെ പേരെന്തായിരുന്നു? ആര്യ സുരേഷ്. ആ, അത് തന്നെ, ആ ആര്യ സുരേഷും മൂന്ന് പേരുടെ ചേർന്നാ സംസാരിക്കുന്നെന്ന്. ജീവിച്ചിരിക്കുന്നവരുടെ വാക്ക് തള്ളിക്കളഞ്ഞാലും കുഴപ്പമില്ല, പക്ഷെ മരിച്ചവരുടെ വാക്കുകൾ അങ്ങനെയല്ല. ശരിക്കും മാനിച്ചില്ലെങ്കിലേ അപകടവാ അപകടം എന്ന് പറഞ്ഞ. അപ്പൊ ഞാൻ വരട്ടെ എന്ന് ചോദിച്ചു വിക്രത്തിനോട്. ആയി, നല്ല നൈസായിട്ട് തേച്ചിട്ട് വേദ ഇറങ്ങിപ്പോവാ. നിന്നെ ഞാൻ എന്ന് പറഞ്ഞോണ്ട് ജഗ്ഗെടുത്ത് അടിക്കാൻ നോക്കിയപ്പം വേഗം തിരിഞ്ഞു നോക്കി കേട്ടോ. ഓ, ഒരു രേഷ്മ ശശി ബിന്ദു കൃഷ്ണൻ വന്നിരിക്കുന്നു. ഓ വേതാളം എന്ന് പറഞ്ഞ വിക്രം എങ്ങനെങ്കിലും ഒഴിവാക്കാൻ നോക്കിയതാ, അതും ചീറ്റിപ്പോയി. അപ്പൊ ദേണ്ട ഭയങ്കരമായിട്ട് വേദ ചിരിച്ചോണ്ട് പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. അപ്പൊ ദേണ്ട ചേച്ചി ചോദിക്കുകയാണ്, എന്താ ശ്രീ ചേച്ചി ചോദിച്ചു, എന്ത് പറ്റി വിക്രത്തിന്റെ സ്വഭാവത്തിന് വല്ല മാറ്റമുണ്ടോ? വിക്രത്തിന്റെ സ്വഭാവത്തിനോ? ഏട്ടത്തിക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? അല്ല, വേദ ചിരിയും കൊണ്ട് ഇറങ്ങി വരുന്ന കണ്ടപ്പോ ഞാൻ കരുതി വിക്രം ഇനിയിപ്പോ സ്വഭാവമൊക്കെ മാറ്റിന്ന്. അയ്യോ ഏട്ടത്തി, ഞാൻ വിക്രത്തിന്റെ സ്വഭാവം കണ്ട് ചിരിച്ചതല്ല, അയാളുടെ മണ്ടത്തരം കേട്ട് ഞാൻ ചിരിച്ചു പോയതാ. എന്നെ വീട്ടിലേക്ക് പറഞ്ഞയക്കാൻ പുതിയ വല്ല മാർഗമുണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുവാ വിക്രം. എന്നാണോ? എന്താ സംശയം? പക്ഷെ എനിക്ക് തോന്നുന്നത് വിക്രത്തിന് വേദയോടുള്ള സമീപനത്തില് ചെറിയ മാറ്റം വന്നിട്ടുണ്ട് എന്നാ. ഇല്ലെങ്കിൽ ഇത്രയും സ്വാതന്ത്ര്യത്തോടെ എടുത്തോണ്ട് പോവോ വള. എന്റെ ഏട്ടത്തി, നമ്മൾ വിചാരിക്കുന്ന പോലൊന്നും അല്ല വിക്രത്തിന്റെ മനസ്സ് പ്രവർത്തിക്കുന്നത്. ഇപ്പം ഒരു വഴി അതാണെന്ന് തോന്നി അത് ചെയ്തു.
അല്ലാതെ അത് എടുക്കാനുള്ള അവകാശമുണ്ടെന്നുള്ള വിചാരമൊന്നും വിക്രത്തിനുണ്ടായിട്ടില്ല. എന്നാലും ഒരു നല്ല കാര്യത്തിനായിരുന്നല്ലോ, അത് ഞാനും സമ്മതിക്കുന്നു. ആ ക്യാരക്ടറിലും അങ്ങനെയുള്ള ഷെയ്ഡ്സ് ഉണ്ടെന്നറിഞ്ഞല്ലോ, അതൊരു സമാധാനം. അവന്റെ മനസ്സ് മാറും വേദ, നിനക്കവനെ മാറ്റിയെടുക്കാൻ കഴിയും, എനിക്ക് ഉറപ്പുണ്ട് എന്ന് പറഞ്ഞു. അമ്മയൊക്കെ ആഗ്രഹിക്കുന്ന അതാ, ആ പഴയ വിക്രത്തിനെ തിരിച്ചു കിട്ടാനായിട്ട് അതാ നോക്കിയിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ നോക്കുക കേട്ടോ, അച്ഛനും മനസ്സിൽ അത് തന്നെയാ, പുറത്തേക്ക് അതൊന്നും പറയുന്നില്ല എന്ന് മാത്രം. വേദ കുറെ കൂടി അവനോട് അടുക്കാൻ ശ്രമിക്ക. ഈ പരുക്കൻ മറ്റ് പിന്നീട് അവൻ ഉണ്ടാക്കിയെടുത്തതാ. അങ്ങനെ ഒരാൾ ഈ രീതിയിൽ മാറണമെങ്കിൽ അതിനൊരു കാരണം ഉണ്ടാവില്ലേ ഏട്ടത്തി എന്ന് ചോദിച്ചു. എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്ന, പഠിക്കാൻ മിടുക്കനായിരുന്ന ഒരാള് ഈ രീതിയിലായി പോവോ എന്ന് ചോദിച്ചു. അത് സംഭവിക്കണമെങ്കിൽ അത്രയും വലിയൊരു സംഭവം ഉണ്ടാവണം. അവന്റെ ജീവിതത്തിൽ അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട് വേദ, അതാണ് സംഭവം. ഏറെ ചെറിയ പ്രായത്തിൽ തന്നെ അവന് ഒരുപാട് അനുഭവിച്ചതാ എന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ കമല ഇത് കേട്ടോണ്ട് ജനലിൽ നിപ്പുണ്ട്. ഒരിക്കൽ ഏട്ടത്തി എന്നോട് പറയാൻ ശ്രമിച്ചതാ, പക്ഷെ അമ്മ വന്ന് തടഞ്ഞു. ശരിക്കും വിക്രത്തിന് എന്താ സംഭവിച്ചത് എന്ന് ചോദിച്ചു. അപ്പൊ ഇങ്ങനെ നോക്കി, ഞാൻ അമ്മയോട് തന്നെ ചോദിക്കണം എന്ന് വിചാരിച്ചതാ, പക്ഷെ അമ്മ എന്നോട് തുറന്നു പറയില്ല എന്ന് എനിക്കെന്തോ ഒരു തോന്നല്, അതുകൊണ്ടാ. അച്ഛനും വിക്രവും തമ്മില് ഇങ്ങനെ അകന്നുമാവാൻ മാത്രമുള്ള കാരണം എന്താ ശ്രീജേടത്തി? ഏട്ടത്തി വന്നു കയറുന്ന സമയത്ത് അവർ തമ്മില് അത്രയ്ക്ക് ഇഷ്ടത്തിലായിരുന്നില്ലേ, പിന്നെ എന്താ അവർക്കിടയിൽ സംഭവിച്ചത് എന്ന് ചോദിച്ചു. അത് പിന്നെ അത് പറ ശ്രീജേടത്തി പറഞ്ഞതുപോലെ വിക്രത്തിന്റെ സ്വഭാവം എനിക്ക് മാറ്റിയെടുക്കാൻ പറ്റണമെങ്കിൽ സംഭവിച്ചത് എന്താണെന്ന് എനിക്ക് അറിഞ്ഞേ പറ്റൂ, പറ ശ്രീജേടത്തി എന്ന് പറഞ്ഞു. ഞാൻ വിക്രത്തിന്റെ ഭാര്യയല്ലേ, ഞാൻ അറിയുന്നതിൽ എന്താ തെറ്റുള്ളത് എന്നിങ്ങനെ ചോദിക്കുക. അല്ല അത് അപ്പൊ തന്നെ വേഗം അമ്മ ശ്രീജെ എന്ന് വിളിച്ചിട്ട് വേഗം തന്നെ അകത്തേക്ക് കയറിപ്പോയി. അമ്മ വിളിക്കുന്നു, ഞാൻ ചെല്ലട്ടെ വേദ എന്ന് പറഞ്ഞ് വേഗം ശ്രീജ അകത്തേക്ക് പോയി. വിക്രത്തിന്റെ കാര്യത്തില് എന്തോ രഹസ്യമുണ്ട്, എല്ലാവരോടും മൂടി വെക്കുന്ന ആ രഹസ്യം അതെന്തായിരിക്കും എന്നാണ് ഇനി വേദ കണ്ടെത്താനായിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ വേദയ്ക്ക് നല്ല സംശയങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കാണുന്നത് നമ്മുടെ രാധേനെയാണ്. അപ്പൊ രാധ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പം മാലതി അങ്ങോട്ട് വന്നിട്ട്, എന്താ അമ്മേ പെട്ടെന്ന് വരാൻ പറഞ്ഞത്, വല്ല വായു ഗുളികയും വാങ്ങിക്കാനുണ്ടോ, ആരെങ്കിലും ചാകാൻ കിടപ്പുണ്ടോ എന്ന് ചോദിച്ചു. ഒന്ന് പതുക്കെ പറയടി, അകത്തേക്ക് വാ, അമ്മ കാര്യം പറ, എനിക്ക് നല്ല ഓട്ടമുള്ള സമയാ. അത് പറയാനുള്ളതല്ല കാണാനുള്ളതാ, വാ രാധേ എന്ന് പറഞ്ഞ് കയ്യെ പിടിച്ച് രാധയും കൂട്ടിക്കൊണ്ട് പോവാണ്. അപ്പൊ നടക്കെന്ന് പറഞ്ഞു. അപ്പൊ അതേണ്ട ഇതാണ് എന്റെ മകൾ എന്ന് പറഞ്ഞ് അയ്യപ്പൻ പരിചയപ്പെടുത്തുകയാണ്. അപ്പൊ എല്ലാവരും ഇരിപ്പുണ്ട്, ഒരച്ഛനും അമ്മയും മകനും. ഓട്ടോ ഡ്രൈവറാ അല്ലേ? അല്ല, കാർ ഓടിക്കും, ഇപ്പൊ ഞാൻ ഓട്ടോയാ ഓടിക്കുന്നതെന്ന് മാത്രം എന്ന് പറഞ്ഞു. അല്ലെങ്കിലും പെൺകുട്ടികള് സ്വന്തം കാലിൽ നിൽക്കുന്നതാ നല്ലത്, കല്യാണം വരെ എന്തുവാവാലോ, അത് കഴിഞ്ഞാ പിന്നെ ഒന്നും നടക്കില്ലല്ലോ.
അത് കഴിഞ്ഞാ കല്യാണം കഴിഞ്ഞാ ഓട്ടോ സ്റ്റാർട്ടാവില്ലേ എന്ന് ചോദിച്ചു. അവക്കെല്ലാം ഒരു തമാശയാ. അതെ മോളെ, നീ പോയി വേഗം ഒന്ന് റെഡിയായി വാ. മാലതി നീ ചെല്ല എന്ന് പറഞ്ഞു. ഇപ്പൊ റെഡിയാക്കാം എന്ന് പറഞ്ഞ് അവൾ, അല്ല ഇവരൊക്കെ ആരാന്ന് പറഞ്ഞില്ല. അതൊക്കെ പറയാം, നീയൊന്ന് വന്നേ എന്ന് പറഞ്ഞോണ്ട് നമ്മളെ രാധയും കൂട്ടിക്കൊണ്ട് മാലതി അകത്തേക്ക് പോവാണ്. അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോയി. ആഹാ, വന്ന ചെറുക്കനാണെങ്കിൽ എന്താ ലഡു തീറ്റ, നല്ല സുന്ദരനായിട്ട് ലഡു തിന്നുന്നു. അപ്പൊ അതേണ്ട നോക്കിയിട്ട് അകത്തേക്ക് ചെന്നപ്പത്തേനും, ദേ എന്റെ സ്വഭാവം വെറുതെ പുറത്തെടുപ്പിക്കരുത്. മര്യാദയ്ക്ക് ഒരച്ഛനും അമ്മയും ചെറുക്കനോടി കല്യാണപ്രായം തികഞ്ഞ ഒരു പെണ്ണിന്റെ വീട്ടിൽ കാപ്പ് കുടിക്കാൻ വന്ന അതിന്റെ കാരണം ഞാൻ പറഞ്ഞു തരണോടി നിനക്ക്. അത് പറ, കാപ്പ് കുടിക്കാൻ വന്നവരല്ലേ? അതെ, കൂട്ടത്തിൽ നിന്നെ ഒന്ന് കാണാനും. ആഹാ, ഞാൻ വന്നിട്ട് വേണ്ടേ അമ്മേ കാപ്പി കൊടുക്കാൻ? അമ്മ കൊടുത്തത് എന്തിനാ? അവര് വന്നിട്ട് ഒരു മണിക്കൂറായി, എത്ര നേരം എന്ന് വെച്ചാ വെറുതെ ഇരുത്തുക. അത് നന്നായി, നീ ഇത് വേഗം എടുത്ത് അങ്ങോട്ടേക്ക് വാ. നല്ല വീട്ടുകാരാന്നാ പറയണ കേട്ടെ. രണ്ട് മക്കളെ ഉള്ളൂ. മൂത്രനെ അങ്ങ് ജർമ്മനിയിലേക്കാ കെട്ടിച്ചത്. സായിപ്പാണോ? ആ ചെറുക്കൻ അവിടെയാടി ജോലി. ഓഹോ, അങ്ങനെ വൈകാതെ ഈ ചെറുക്കനെയും കൊണ്ടുപോകുന്നാ കേട്ടത്. അപ്പൊ നിനക്കും പോവാം എന്ന് പറഞ്ഞു. അപ്പോ നിങ്ങളെല്ലാം അങ്ങ് ഫിക്സ് ചെയ്തൂല്ലേ? പിന്നല്ലാതെ. എടി, നീ എന്റെ അച്ഛൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരേ ഒരു നല്ല കാര്യം ചെയ്തിട്ടുള്ളൂ, അത് ഈ ആലോചന മാത്രാണ്. വെയില് മൂക്ക മൂക്കുമ്പോ മൂക്കറ്റം കുടിക്കുന്ന മനുഷ്യൻ ഇന്നൊരു തുള്ളി പോലും കുടിച്ചിട്ടില്ല. ഫു, അത് വലിയ ത്യാഗമായല്ലോ അമ്മേ. കാര്യം സ്വന്തം മകളാണെങ്കിലും ഇത്രയൊക്കെ അച്ഛന്മാര് കഷ്ടപ്പെടുവോ? ഡി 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 മതി പരിഹസിച്ചത്. മര്യാദയ്ക്ക് നീ ഇത് ഉടുത്തത് മര്യാദയ്ക്ക് അങ്ങോട്ട് വരാൻ നോക്ക്. നിന്റെ മനസ്സിലിരിപ്പ് എന്താന്ന് ഞങ്ങൾക്കറിയാം. എന്തായാലും അത് നടത്താൻ ഞങ്ങൾ സമ്മതിക്കില്ല. രണ്ടാമത് പറഞ്ഞ അവിടെ നിൽക്കട്ടെ, ആ ആദ്യം പറഞ്ഞ കാര്യത്തിൽ ഒരു തീർപ്പുണ്ടാക്കാൻ നോക്കാം. പിന്നെ ഇവിടെ വന്ന് ചായ കുടിച്ച സ്ഥിതിക്ക് ഞാനേ അവരെല്ലാവരെയും ഒന്ന് കാണാം. പക്ഷെ അതിന് ഈ വേഷം കെട്ട് വേണ്ട, ഈ യൂണിഫോം തന്നെ ധാരാളാണ് എന്ന് പറഞ്ഞ് രാധ വീണ്ടും അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. രാധ നിക്ക് എന്ന് പറഞ്ഞിട്ടൊന്നും കേട്ടില്ല. ആ പേര് എന്ന് ചോദിച്ചു രാധ. ഗണേശൻ. നല്ല പേര്. ഗണേശൻ കാപ്പി കുടിച്ചോ? ഉം, ഇതുവരെ എത്ര വീട്ടിൽ നിന്ന് കാപ്പി കുടിച്ചിട്ടുണ്ട് എന്ന് ചോദിച്ചു. അപ്പൊ അച്ഛനും അമ്മയും ചിരിക്കാൻ കേട്ടോ. അല്ല, ഇങ്ങനെയൊക്കെ അന്വേഷിച്ചിട്ടാണല്ലോ ഒരു കാര്യം ശരിയാവുക, അതുകൊണ്ട് ചോദിച്ചതാ. അയ്യപ്പൻ പറഞ്ഞത് ശരിയാ, മോളൊരു തമാശക്കാരി തന്നെയാ, ഇടയ്ക്കൊക്കെ അങ്ങനെയാന്നേ. അയ്യോ അമ്മാവാ, ഞാൻ കാര്യമായിട്ട് ചോദിച്ചതാ. ഗണേഷിനെ കണ്ടാലേ കുറച്ചധികം കാപ്പി കുടിച്ചൊരു ലക്ഷണമുണ്ട്, അതുകൊണ്ട് ചോദിച്ചു എന്നേ ഉള്ളൂ.
അയ്യോ, അതെനിക്ക് ഇഷ്ടായി. പെൺകുട്ടികളായ ഇത്തിരി തമാശയൊക്കെ വേണം. ശരിയാ, കല്യാണം വരെ ഇങ്ങനെ ചിരിച്ചും കളിച്ചും നടക്കുന്നത് നല്ലതാ. അത് കഴിഞ്ഞ ഒന്നും നടക്കില്ലല്ലോ എന്ന് പറഞ്ഞു. അതെന്താ അമ്മായി, നിങ്ങളുടെ നാട്ടിലെ കല്യാണം കഴിഞ്ഞ പെണ്ണുങ്ങളെ ചിരിക്കാറില്ലേ? അപ്പൊ വീണ്ടും അസല് ചോദ്യം കേട്ടോ മോളെ, കൊള്ളാം. ഇതൂടെ ചേർത്ത് ഗണേശന്റെ മുപ്പത്തിരണ്ടാമത്തെ പെണ്ണ് കാണല എന്ന് പറഞ്ഞു. ആ ശരി, പിന്നെ എല്ലാത്തിനും ഇവന് എന്തെങ്കിലും കുറവോ കുറ്റമോ കാണും. അപ്പോ ഈ കാപ്പിക്കുടിയിലും ഗണേശൻ എന്തെങ്കിലും കുറവ് കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ ഗണേശ? ഏയ് ഇല്ലില്ല എന്ന് പറഞ്ഞു. എടാ, ഇത് നിനക്ക് ഇവനെ ശരിക്കും പിടിച്ചു അല്ലേടാ മോനെ എന്ന് ചോദിച്ചു. ഉം എന്ന് പറഞ്ഞ തലയാട്ടാണ് കേട്ടോ. ഗണേശന് എന്നെ ഇഷ്ടമായ സ്ഥിതിക്ക് ഇനിയിപ്പൊ എന്താ അമ്മേ ചെയ്യുക എന്ന് ചോദിച്ചു. അപ്പം ഒന്ന് മാലതി, അപ്പൊ ഗണേശ, ബാക്കിയുള്ള ഈ ലഡുവും ലഡുവും ബിസ്ക്കറ്റും എല്ലാം പൊതിഞ്ഞെടുത്ത് ഇപ്പൊ തന്നെ ഇവിടുന്ന് പോവാൻ നോക്കിക്കോ. അപ്പൊ എല്ലാവരും ഇങ്ങനെ മിണ്ടാതെ നിന്നു കേട്ടോ. ഇതെന്താ ഇവളിങ്ങനെ പറയണത്? ഉച്ചയാവുന്നല്ലേ ഉള്ളോ, ഒന്ന് ശ്രമിച്ചാ മുപ്പത്തി മൂന്നാമത്തെ കാപ്പടി കാപ്പി കുടിക്കൂടെ, ഒന്ന് സമയമുണ്ട്, അതുകൊണ്ടാ, അതുകൊണ്ട് നിങ്ങൾ പൊയ്ക്കോളൂ. അപ്പൊ ഇവരിങ്ങനെ പരസ്പരം നോക്കാണ്. രാധ നീ ഒന്ന് ചുമ്മാതിരി, അമ്മയൊന്നും മിണ്ടാതിരി. അപ്പൊ എല്ലാവരും ഇങ്ങനെ നോക്കി അവര് പരസ്പരം എന്താ ഞാൻ പറഞ്ഞത് മനസ്സിലായില്ല എന്നുണ്ടോ എന്ന് ചോദിച്ചു. അയ്യപ്പ അയ്യപ്പനെ നോക്കിയിട്ട്, അയ്യപ്പേട്ടാ അത് ശരി, അപ്പൊ നിങ്ങളുടെ മകൾ തമാശ പറയാന്ന് ഭാവത്തിൽ ഞങ്ങളെ അപമാനിക്കായിരുന്നല്ലേ? അല്ല, ഞാനേ നിങ്ങളെ ശരിക്കും അപമാനിച്ചത് എന്റെ അച്ഛനും അമ്മയും കൂടി ചേർന്നിട്ടാ. സത്യം, എനിക്ക് ഒരാളെ ഇഷ്ടമാണെന്ന് ഇവർക്കറിയാം. പക്ഷെ അത് മറച്ചു വെച്ചിട്ടാ ഇവര് നിങ്ങളെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയിരിക്കുന്നത്. അക്കാര്യത്തിൽ എനിക്ക് യാതൊരു ഉത്തരവാദിത്വവും ഇല്ല എന്ന് പറഞ്ഞു. ഞാനൊന്ന് പറയട്ടെ, താൻ ഇനിയൊന്നും പറയണ്ട എന്ന് പറഞ്ഞോണ്ട് ഇവര് അച്ഛനും അമ്മയും ഇറങ്ങി. അപ്പോഴും ഗണേശൻ ലഡു തിന്നുവാണ്. എന്ന് നോക്കിയിരിക്കോടോ, വാടാ ഇങ്ങോട്ട്, വച്ചിട്ട് വാടാ വൃത്തികെട്ടവനെ, നാണം കെട്ടവനെ എന്ന് പറഞ്ഞു. എന്നിട്ട് ഇവര് മൂന്ന് പേരൂടെ അങ്ങോട്ടേക്ക് പോയി കേട്ടോ. അപ്പൊ ഇത് കണ്ട അയ്യപ്പന് ദേഷ്യം വന്നിട്ട് അയ്യപ്പന് പുറത്തോട്ട് ഇറങ്ങി പോവാണ്. അപ്പൊ മാലതി അവിടെ നിന്നിട്ട്, എടി നല്ലൊരു ബന്ധം മുഖത്തടിച്ചതുപോലെ പറഞ്ഞങ്ങണ്ട് ഇല്ലാതാക്കി അല്ലേടി? അവിടെ നല്ല ബന്ധം അവർക്ക് വേണ്ടത് ആ പൊട്ടിനെ നോക്കി ജീവിക്കുന്ന ഒരടിമയാണ്. അമ്മയ്ക്ക് മനസ്സിലായില്ലേ? രാവിലെ മുതൽ വൈകിട്ട് വരെ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും നിങ്ങൾക്ക് കഴിയാനുള്ളത് ഞാൻ സമ്പാദിക്കുന്നില്ലേ? ആ എന്നെ തന്നെ അങ്ങനൊരു വീട്ടിൽ കൊണ്ടുപോയി നടത്തള്ളണമെന്ന് എന്താ വാശി? ഇത്രയും കാലം നിന്നോടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഇതിപ്പോ ആ മാഷിന്റെ മോൻ വേറൊരു കല്യാണം കഴിച്ച് പൊറുതിയും തുടങ്ങി. ഇനിയും നാട്ടുകാരെ കൊണ്ട് വല്ലതും പറയിപ്പിക്കണോ?
നാട്ടുകാരെനിക്ക് ചെലവിനും തരാത്തിടത്തോളം കാലം അവരെന്ത് പറയുന്നു എന്നുള്ളത് എനിക്കൊരു പ്രശ്നമല്ല. എന്റെ മനസ്സിൽ വിക്രമുള്ളിടത്തോളം കാലം വന്ന പെണ്ണിനെ ഞാൻ അംഗീകരിക്കാൻ പോകുന്നില്ല. അതിന് ആ പെണ്ണ് വിട്ടുതരുമെന്ന് തോന്നുന്നുണ്ടോ? അവനെന്ത് വിട്ടുതരണം? അവനെ ഞാൻ തന്നെ എടുക്കും. അപ്പോഴോ നിനക്ക് ഭ്രാന്ത. തമ്പുരാൻ നേരിട്ടിറങ്ങി വന്നാലും നിന്നെ പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റില്ല. നീ നശിച്ചു പോത്തേ ഉള്ളോ. അതെ, ഞാനങ്ങ് സഹിച്ചു. നീ നോക്കിക്കോ, ദേ ഇതാണ് നിന്റെ ഭാവമെങ്കിൽ ഞാൻ മണ്ണെണ്ണ ഒഴിച്ച് തീ കൊടുത്തു പറഞ്ഞേക്കാം. ശരി, തീ പറയുമ്പോ അമ്മയ്ക്ക് ആ തീപ്പെട്ടി ഞാൻ വാങ്ങി ഞാൻ വരാം. എന്താ നീ ഒരു കാലത്ത് നന്നാവില്ലടി എന്ന് പറഞ്ഞ് മാലതി അങ്ങ് പോയി കേട്ടോ. അപ്പൊ രാധ കുറച്ചു നേരം നിന്നിട്ട് ഒരു ലഡു എടുത്ത് കഴിച്ച് ആകെ പ്രതിഷേധം അങ്ങ് തീർത്തു. പിന്നെ നമ്മൾ കാണുന്നത് പത്മത്തിനെയും അതുപോലെ തന്നെ മുത്തശ്ശിനെയാണ് വേദയുടെ. അപ്പൊ ഇവരിരുന്ന് സംസാരിക്കുകയാണ്. അമ്മ എന്താ ഈ പറയുന്നത്? ഇത് ശങ്കരേട്ടൻ എങ്ങാണോ പറഞ്ഞാ? ശങ്കരനൊന്നും അറിയാൻ പോകുന്നില്ല എന്നിങ്ങനെ പറയാണ് കേട്ടോ. അറിയുമ്പോഴല്ലേ അപ്പൊ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാം. അമ്മേ, വേദയുടെ വിവാഹത്തെ അമ്മയല്ലാതെ വേറെ വേറെ ആരും ഈ വീട്ടിൽ അംഗീകരിച്ചിട്ടില്ല. ആ നിലയ്ക്ക് വീട് കാണാൻ പോകുന്ന ചടങ്ങ് നടത്തണമെന്ന് പറഞ്ഞാ ആര് സമ്മതിക്കാനാ? ആര് സമ്മതിച്ചില്ലെങ്കിലും നമ്മളത് ചെയ്യണം പത്മേ. വിവാഹം കഴിഞ്ഞു പോന്ന കുട്ടിക്ക് ആചാരപ്രകാരം കൊടുത്തയക്കാനുള്ള വീട്ടു സാധനങ്ങളൊക്കെ നമ്മൾ കൊടുക്കണം. നല്ല കാര്യായി. നമ്മൾ അതൊക്കെ കൊണ്ടു ചെന്നാ അവരെ സ്വീകരിക്കാൻ പോകുന്നുണ്ടോ? സ്വീകരിക്കും. ആ വീട്ടിലെ അമ്മ മകളായിട്ട് സ്വീകരിച്ച് കഴിഞ്ഞതാണ് പത്മം. അപ്പൊ പിന്നെ ആ ബന്ധം അംഗീകരിച്ച നമ്മൾ ചെയ്യാനുള്ളതൊക്കെ ചെയ്തു കഴിഞ്ഞാ അവരത് സ്വീകരിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞു. ഈ വീട്ടില് എന്തൊക്കെ സൗകര്യത്തിൽ കഴിഞ്ഞവളാ അവള്. ചെന്ന് കയറിയ വീട്ടില് അവൾക്ക് ആ കുറവുകളൊന്നും തോന്നാൻ പാടില്ല. അതുകൊണ്ട് കല്യാണത്തിന് ശേഷം ചെയ്യേണ്ട മര്യാദകളെല്ലാം നമ്മുടെ ഭാഗത്തുനിന്ന് നമ്മൾ ചെയ്യുക തന്നെ ചെയ്യണം. പാത്രങ്ങളും അലമാരയും വീട്ടു സാധനങ്ങളും എല്ലാം കൊണ്ടുപോകണം. മാത്രമല്ല, വർഷയെ പ്രസവത്തിനായിട്ട് പറഞ്ഞയക്കുന്ന ചടങ്ങില് വേദയും ആ കുടുംബത്തെയും ക്ഷണിക്കുകയും വേണം. അവര് വരുവോ? വരും, തീർച്ചയായിട്ടും വരും. രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ബന്ധമാ, അത് ഉറപ്പിക്കാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തേ പറ്റൂ. അല്ലമ്മേ, സാധനങ്ങൾ വാങ്ങാൻ എന്ത് ചെയ്യും? ഞാൻ കാശെടുത്ത ശങ്കരേട്ടൻ അറിയും. അതൊന്നും നീ പേടിക്കണ്ട, അതിനുള്ള കാശൊക്കെ എന്റെ കയ്യിലുണ്ട്. നീ ഒരു കാര്യം ചെയ്യ, ലിസ്റ്റ് മാത്രം തയ്യാറാക്ക. ഉം ശരി എന്ന് പറഞ്ഞു. അപ്പൊ പത്മത്തിന് സന്തോഷമായി. നമ്മുടെ ശ്രീനിവാസനെയാണ്. സുധ അവളുടെ വീട്ടിലായതുകൊണ്ട് ഒരു ചായ വേണമെങ്കിൽ ഞാൻ തന്നെ തരണം. വേണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ സാർ, പക്ഷെ എനിക്ക് വേണം എന്ന് പറഞ്ഞു. അപ്പം അപ്പോ ആ ഓട്ടോക്കാരി നിന്നെ വിടാനുള്ള ഭാവമില്ല അല്ലേ? അയ്യപ്പേട്ടനൊരു ആലോചനയും കൊണ്ട് ചെന്നു. അവൾ അവമാനിച്ചു വിട്ടു എന്നാ കേട്ടത്. അതിനർത്ഥം ഇപ്പോഴും നിന്നെ മനസ്സിൽ കൊണ്ട് നടക്കുന്നാ.
സാറ് വിചാരിക്കുന്ന പോലൊന്നുമല്ല, അതൊക്കെ അവളുടെ ഒരു ഭ്രാന്താ. ഞാൻ ഒരിക്കലും അവളെ അങ്ങനെ പെരുമാറുകയോ സൂചന കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതൊക്കെ നിനക്ക് വെറുതെ തോന്നുന്നതാ. അല്ല സാർ, ഒരു സൂചനയും കൊടുക്കാതാണോ അവള് നിന്റെ ഓട്ടോയിൽ പേരെഴുതി വെച്ചിരിക്കുന്നത്? ഞാനതൊക്കെ അവളുടെ വെറുതെ തമാശയായിട്ടേ കണ്ടിട്ടുള്ളൂ. വിക്രം, എല്ലാ സമയത്തും എല്ലാ സമയത്തും അവളോട് ആ സമയത്ത് എനിക്ക് ഫീലിങ്സ് ഇല്ലാന്ന് ഞാൻ വ്യക്തമാക്കിയതാ. എന്നിട്ടും അവള് സ്നേഹിക്കുന്നുണ്ടല്ലേ എന്ന് ചോദിച്ചു. ആണിന്റെയും പെണ്ണിന്റെയും പ്രേമത്തില് ഒരു വ്യത്യാസമുണ്ട്. എന്താണെന്നറിയോ? ആണിന് പെണ്ണിനോട് ഇഷ്ടം തോന്നിയാൽ അവൻ ആദ്യം അത് വിളിച്ചു പറയുന്നത് ചുറ്റുമുള്ള ലോകത്തോടായിരിക്കും. ആർ തട്ടഹസിച്ചും ഒക്കെ ആയിരിക്കും അവൻ താൻ പ്രണയത്തിലാണ് എന്ന് മറ്റുള്ളവരെ അറിയിക്കുന്നത്. പക്ഷെ പെണ്ണുങ്ങളുടെ കാര്യത്തിൽ അങ്ങനെയല്ല കേട്ടോ എന്ന് പറഞ്ഞു. അവര് എല്ലാം അവരുടെ പ്രണയത്തിന് പലപ്പോഴും ഭാഷയുണ്ടാവില്ല. ഏറ്റവും രഹസ്യമായി അവര് പറയുന്നത് അവരുടെ മനസ്സിനോട് തന്നെയായിരിക്കും. അത് ഒന്നും മാറ്റിവെക്കില്ല. നീ എത്ര തവണ അവളോട് അങ്ങനെ തോന്നലില്ല എന്ന് ആവർത്തിച്ചാലും അവള് സ്വന്തം മനസ്സിനോട് പറയുന്നത് നിനക്കവളെ ഇഷ്ടമാണ് എന്ന് തന്നെയാണെങ്കിലോ? അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യണമെന്നാ സാർ പറയുന്നത്? ഒരു കാലത്തും നീ അവള് മനസ്സിലുണ്ടാവില്ല എന്ന് അവക്ക് ബോധ്യപ്പെടണം. മറ്റൊരു കല്യാണത്തിന് അവള് തയ്യാറാവണം. അത് വേണം സാർ. അത് എളുപ്പമാണോ എന്ന് ചോദിച്ചു. എത്രയും പെട്ടെന്ന് തന്നെ അത് സംഭവിക്കണം. എന്നാലും മറ്റൊരു പ്രശ്നമുണ്ട്. പക്ഷേ മനസ്സറിഞ്ഞ് രാധ മറ്റൊരു വിവാഹത്തിന് തയ്യാറാവണമെങ്കിൽ നീയും വേദയുമായി ജീവിതം തുടങ്ങിയെന്ന് അവൾ കൂടി ബോധ്യപ്പെടണം. ശരിക്കും ഭാര്യയും ഭർത്താവുമായിട്ട് എന്ന് പറഞ്ഞു. അപ്പൊ വിക്രം ആകെ സ്റ്റക്കായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഈ അടുത്ത ആഴ്ചത്തെ വിശേഷം ഇതിലും ഗംഭീരാണ്. ഇനി വരുന്നത് നല്ല അടിപൊളി വിശേഷങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you.